ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആ ഗുണ്ട ആൽബിയുടെ കാറിനടിയിൽ ബോംബ് ഫിറ്റ് ചെയ്യണം. അതിനുശേഷം അയാൾ പതുക്കെ വെളിയിലിറങ്ങി. നാളെ നേരം വെളുക്കുമ്പോൾ കല്യാണത്തിനിറങ്ങി പുറപ്പെട്ട വരൻ മരിച്ചു, കാറിൽ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ആലോചിക്കുക. എടാ, ഒരു പ്രാവശ്യം നീ ഞങ്ങളുടെ കയ്യിൽ നിന്നും വഴുതിപ്പോയി, ഇനി അതൊരിക്കലും സംഭവിക്കില്ല. നാളെ നിന്റെ കല്യാണമാണല്ലേ, എന്നാ ആ കല്യാണത്തിന് വരനായി നീ അവിടെ എത്താൻ പാടില്ല, അതിനു മുമ്പ് തന്നെ നീ മരിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പതുക്കെ പതുക്കെ ഗേറ്റ് ചാടി അപ്പുറത്തേക്ക് പോവുക. അപ്പോഴാണെങ്കിലോ ഇതൊന്നും അറിയാതെ ആൽബി സോണിയെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ സോണി, നാളെ നമ്മുടെ കല്യാണമാണ്, അപ്പം നിനക്ക് ഒരുപാട് സന്തോഷമായോ അല്ലേ, സന്തോഷമായില്ലേ? അത് കേട്ടതും പിന്നെ ഭയങ്കര സന്തോഷമാണ്, ഞാൻ കാത്തിരുന്ന ദിവസമല്ലേ വന്നെത്തുന്നത്. ആൽബേട്ടനെ കണ്ട അന്ന് മുതൽ ആലോചിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴാണ് നമ്മുടെ കല്യാണം നടക്കാൻ പോകുന്നത്, ആ ദിവസം എന്നായിരിക്കും വന്നെത്തുക എന്നൊക്കെ. എന്നാൽ നാളെയാണ് ആ ദിവസം എന്ന് പറയുമ്പോൾ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആൽബേട്ടാ. അപ്പോൾ ആൽബി, സത്യമായിട്ടും എനിക്കും അങ്ങനെ തന്നെയാണ് സോണി, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ സോണിയെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ആ ആഗ്രഹം നാളെ സാധിക്കാൻ പോകുന്നത്. ആ കല്യാണം കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നേരെ പോകുന്നത് അമേരിക്കയിലേക്കായിരിക്കും. ഉടനെയോ? ഉടനെ എന്ന് പറഞ്ഞാൽ അന്ന് തന്നെയല്ല, അമേരിക്കയ്ക്ക് പോകുമ്പോൾ എല്ലാവരും കൂടെ കൂട്ടും. സേനനങ്ങളും രൂപാൻറ്റിയും കിരണും കല്യാണിയും ഒക്കെ ഉണ്ടാവും. എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്നൊരു സന്തോഷം അല്ലേ അല്ലേ സോണി? ആ അതെ അതെ ആൽബിയേട്ടാ, എനിക്കും ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറയുവാണ്. എന്നാൽ ഉറക്കം കളയണ്ട, നന്നായിട്ട് ഉറങ്ങിക്കോ. നാളെ മേക്കപ്പ് ചെയ്യുമ്പോൾ മുഖത്ത് ക്ഷീണമൊന്നും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ സോണി തിളങ്ങി നിൽക്കണം എല്ലാവരുടെയും മുൻപിൽ. ശരി ആൽബിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് രണ്ടുപേരും കിടക്കുക. കിടക്കുമ്പോഴും രണ്ടുപേരും പരസ്പരം രണ്ടുപേരെയും മാറി മാറി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൽബി സോണിയെയും സോണി ആൽബിയെയും. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തതും കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോണിയാണെങ്കിൽ രാവിലെ തന്നെ കുളിച്ചു. സോണിയെ ഒരുക്കിക്കൊണ്ടിരിക്കുക കല്യാണി രൂപയും കൂടെ. ഉള്ള സ്വർണം മുഴുവനും സോണിയുടെ കഴുത്തിലിട്ട് കൊടുത്തു. അപ്പോൾ കല്യാണിയും രൂപയും കൂടെ, ദേ നോക്കിയേ, നല്ല രസമുണ്ടല്ലോ കല്യാണി. പിന്നെ സോണിക്ക് ഈ സ്വർണത്തിൻ്റെ ഒരാവശ്യമില്ല, സ്വർണം ഇല്ലെങ്കിലും ഞങ്ങളുടെ സോണി സുന്ദരിയാ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ആ മതി മതി, എന്നെ സോപ്പിടുവൊന്നും വേണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അയ്യോ സോപ്പിടുന്നല്ല മോളെ, സത്യ പറയുന്നത്. മോളെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. ശേ, എന്നാലും ഇത്രയും സ്വർണ്ണമൊന്നും വേണ്ടായിരുന്നമ്മേ. ആ അത് കൊള്ളാം, ഞങ്ങളാണോ സ്വർണം മേടിച്ചത്, നിന്റെ ആൽബിയേട്ടനല്ലേ എന്നും കല്യാണി. അത് ശരിയാ, അതുകൊണ്ടാ ഞാനിത് ഇട്ടത്. ആ നോക്കമ്മേ, കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാ, ഇപ്പൊ നോക്ക്, ദേ സ്വർണം ആൽബിയേട്ടൻ മേടിച്ചെന്ന് സ്വർണ്ണം ആയതുകൊണ്ടാ ഇട്ടതെന്ന്. ഇപ്പൊ ആൽബിയേട്ടൻ എന്ന് പറഞ്ഞാൽ സോണിക്ക് ജീവനാ അല്ലേ? പിന്നെ ജീവനല്ലാതെ ആകോ കല്യാണി? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് എൻ്റെ കുഞ്ഞിനും ഇത്രയും നല്ലൊരു ചെറുക്കനെ കിട്ടുമെന്ന്. എൻ്റെ കുഞ്ഞിന് നല്ലൊരു അച്ഛനും എനിക്ക് നല്ലൊരു ഭർത്താവും ആൽബിയേട്ടനാകാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമല്ലേ, ഈ നിമിഷം എനിക്കങ്ങ് മറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സോണി കല്യാണിയോട് സംസാരിക്കണം. അപ്പോൾ കല്യാണിയും ചിരിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക. നന്നായിട്ട് ഒരുങ്ങ്, ഞാനേ താഴേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ട് രൂപയും താഴേക്ക് പോവുകയാണ്.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ CS-ഉം കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ വിചാരിച്ചത് ഞാനൊരു ഭാഗ്യം കെട്ടവനാണെന്നാടാ. കാരണം എന്തെന്നറിയാമോ? നീയും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയൊന്നും എൻ്റെ അടുത്തേക്ക് വരില്ല എന്നാ. ദൈവത്തിനോട് എന്ത് തെറ്റാ ഞാൻ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം ചോദിച്ചു, എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ നീ ശിക്ഷിക്കുന്നതെന്ന്, എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും എന്നിൽ നിന്നും അകറ്റിയത് എന്തിനാണെന്ന്. പക്ഷെ അതൊക്കെ ഇത്രയും വലിയൊരു സന്തോഷം തിരിച്ചു തരാൻ വേണ്ടിയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. ഇപ്പം ഞാൻ ദൈവങ്ങളോടൊക്കെ നന്ദി പറയുക. എന്തിനാണെന്നറിയാമോ? എനിക്ക് ഡബിൾ മടങ്ങ് സന്തോഷം തന്നതിന്, എൻ്റെ മക്കളുടെ കല്യാണം നേരിട്ട് കൂടാൻ പറ്റിയതിന്. നിങ്ങളുടെ കല്യാണത്തിനും ഞാൻ സാക്ഷിയായിരുന്നു. എൻ്റെ സോണിമോളുടെ കല്യാണത്തിന് മാത്രമാണ് ഞാൻ ഇല്ലാതിരുന്നത്. ഇപ്പം അതിനും എനിക്ക് ഭാഗ്യമുണ്ടായി. നിർഭാഗ്യം വെച്ചാൽ സോണിയെ കെട്ടിയ ആദ്യത്തെ പയ്യൻ ഒരു മയക്കമരുന്നിനും കഞ്ചാവിനും ഒക്കെ അടിമയായ ഒരുത്തനായിരുന്നു. എന്തായാലും അവൻ്റെ കയ്യിൽ നിന്നും എൻ്റെ മോള് രക്ഷപ്പെട്ടുല്ലോ, സന്തോഷമായി മോനെ എന്നൊക്കെ പറയുക. ആ പിന്നെ അച്ഛാ, നല്ലൊരു പയ്യനാ സോണിയുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഇനി അവളെ നമ്മൾ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും ഒരു പ്രശ്നം വരില്ല. ആൽബി അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കും. അത് പിന്നെ പ്രത്യേകം പറയണോ? ആൽബിക്കും അച്ചായനും അവിടെയുള്ളവർക്കൊക്കെ സോണിമോളെന്ന് വെച്ചാൽ ജീവനാ. സോണിമോള് മാത്രമല്ല, കല്യാണിമോളും മോനും ഒക്കെ അങ്ങനെ തന്നെയാ. അതെ, ആൽബിയുടെ വീട്ടിൽ ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. ഷോ, എന്തൊരു സ്നേഹമാണെന്നറിയാമോ മോനെ. അങ്ങനെയുള്ള സ്നേഹമുള്ള കുടുംബത്തിലേക്ക് എൻ്റെ മോള് പോകുമ്പോൾ എനിക്ക് ഇന്ന് മനസ്സ് നിറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ സോണി റെഡിയായിട്ട് അങ്ങോട്ട് വരികയാണ്. റെഡിയായി വന്നതും സോണിയെ കണ്ടപ്പോൾ കിരണും CS ഒക്കെ എഴുന്നേറ്റ് നിൽക്കുക. ആ ദേ എന്ത് സുന്ദരിയാ എൻ്റെ മോള്. ഷോ, എൻ്റെ മോളെ ഇത്രയും സുന്ദരിയായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ അത് കള്ളം, സോണി അണിഞ്ഞൊരുങ്ങിയില്ലെങ്കിലും സുന്ദരിയാണെന്നാണല്ലോ കല്യാണി വരെ പറഞ്ഞത് എന്നും രൂപ അത് കേട്ടതും അത് ശരിയാ, പക്ഷേ ഇതിപ്പോൾ മഹാലക്ഷ്മിയെ പോലെയുണ്ട് എന്നും CS. അപ്പോൾ കിരൺ, അതെ എൻ്റെ പെങ്ങക്ക് ഒരു കുഴപ്പമില്ല, എന്തൊരു സുന്ദരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങനെയൊക്കെ പറഞ്ഞതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും കളി ഇത് പറയലതൊക്കെ കേട്ട് സോണിക്ക് നാണം വരുവാ. ആ എന്നാ പിന്നെ അച്ഛനെന്നെ അനുഗ്രഹിക്കച്ചാ എന്നും പറഞ്ഞുകൊണ്ട് സോണി CS-ൻ്റെ കാൽക്കല്ലിലേക്ക് വീഴണം. നന്നായി വരും മോളെ, നന്നായി വരും. ആദ്യ ജീവിതം പരാജയപ്പെട്ടെങ്കിലും ഈ ജീവിതത്തിൽ എൻ്റെ മോള് വിജയിക്കും. എൻ്റെ മോൾക്ക് സന്തോഷവും സുഖവും ഒക്കെ ഉണ്ടാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് CS അനുഗ്രഹിക്കുകയാണ്. ഈ സമയം രൂപയും അനുഗ്രഹിച്ചു, കിരണും അനുഗ്രഹിച്ചു. എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാമല്ലോ അല്ലേ? ആ ഇറങ്ങാം. ദേ ആൽബിയും കൂട്ടരും വിളിച്ചിരുന്നു, അവരെന്താണ്ട് ഇറങ്ങാറായെന്നാ പറഞ്ഞത്. ആ എന്നാൽ സമയം കളയണ്ട, നമുക്ക് ഇറങ്ങാം വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഉമ്മറത്ത് ഇറങ്ങി നിൽക്കുക. അവരിറങ്ങി നിൽക്കുന്നത് സരയും ശാരിയും ജനൽ വഴി കാണുകയാണ്. ദേ അവളുടെ കല്യാണം, അവൾക്ക് ഒരു നാണോ മാനോ ഇല്ല. ആ പെങ്കൊച്ചിനെ വെച്ചുകൊണ്ട് വേറെ ഒരുത്തനെ കല്യാണം കഴിക്കാൻ വേണ്ടി പോവുക. ഇതെങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റൂ അമ്മേ. അമ്മ വാ, അച്ഛനോട് സംസാരിക്കാം. ഓ, ആ തലയ്ക്ക് സ്ഥിരതയില്ലാത്തവനോട് സംസാരിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല, മോളൊന്നും മിണ്ടാതിരിക്കേ. അമ്മ വാ, എന്നാലും അച്ഛൻ്റെ മുഖത്ത് നോക്കി എനിക്ക് രണ്ട് വർത്താനം പറയണം എന്നും പറഞ്ഞുകൊണ്ട് സരയും അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സരയും ശാരിയും ദേഷ്യപ്പെട്ട് വരുന്നുണ്ട്. രാഹുൽ, ഇതെന്താ രണ്ടുപേരും കൂടെ ദേഷ്യപ്പെട്ട്? എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? അപ്പുറത്ത് അവളുടെ കല്യാണമാണ് ആ സോണിയുടെ.
നിങ്ങൾ പോയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഓരോന്ന് ചെയ്യുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്തു എന്നാ ആ രൂപയും ആ വൃത്തികെട്ടവൻ സേനനും ഒന്നിച്ചു. അതിനുശേഷം അവർക്കെതിരെ നിങ്ങൾ ഒരു കാര്യവും ചെയ്യുന്നില്ല. ആങ്ങളെയും പെങ്ങളും പെങ്ങളുടെ ഭർത്താവും ഒന്നിച്ചപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ? ആ എൻ്റെ ശാരി, നീ എന്തൊക്കെയാ പറയുന്നേ? അവരെ ഒരുമിക്കുന്നെങ്കിൽ അങ്ങ് ഒരുമിച്ചോട്ടെ, അതിലിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതല്ല, ദേ അവൾ ഇത്രയും നാളും കുടുംബവും കുട്ടികളൊന്നും ഇല്ലാതെ കഴിഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ അവൾ സന്തോഷിക്കട്ടെ. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആളാ രൂപ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും രൂപയുടെ സന്തോഷം എനിക്ക് വലുതാണ്. അത് കേട്ടതും അയ്യടാ എന്തൊരു സ്നേഹം, ഹോ ഇതുപോലൊരു ആങ്ങളെയും പെങ്ങളെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പെങ്ങൾക്ക് വേണ്ടി ചാകാൻ വരെ തയ്യാറായി നടക്കുക. ഇനി പെങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കാലിൽ ചങ്ങലയിടേണ്ട അവസ്ഥ വരരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശാരി ദേഷ്യപ്പെടുക. അപ്പോൾ സരയു, അച്ഛാ എന്നാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഉള്ള സ്വത്തും പോയി, ഉണ്ടായിരുന്ന മുഴുവൻ സ്വത്തും പോയി. എനിക്ക് സ്വത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ മനുവേട്ടന് ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ട്. പക്ഷേ എന്നാലും ഇത് വലിയ ചതിയായിപ്പോയി. ആൻറ്റിയുടെ സ്വത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, ആ സ്വത്ത് മുഴുവനും പോയെന്നറിയുമ്പോൾ എൻ്റെ മനസ്സിനും ഉണ്ടാവില്ല അച്ഛാ വിഷമം. ആ വേണ്ട മോളെ, അർഹിക്കാത്തത് ആഗ്രഹിക്കരുത്. അത് നിനക്ക് അർഹിച്ചതല്ല. അത് കിരണിനും കല്യാണിക്കും അവരെ കല്യാണം കഴിക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഉള്ളതാണ്, സോണിക്കൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറയണ. വേണ്ട, ഇങ്ങനെ ഒരു അച്ഛൻ എനിക്കില്ലാന്ന് തന്നെ കരുതി ഞാൻ ഇരുന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം ശാരി, കണ്ടില്ലേ നമ്മുടെ മോളെ വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് മനുഷ്യ കിട്ടുന്നത്? ഇനിയെങ്കിലും നിങ്ങളുടെ പെങ്ങളോടുള്ള ആ സ്നേഹം ഒന്നങ്ങോട്ട് മനസ്സിൽ നിന്നെടുത്ത് കള എന്നും പറഞ്ഞുകൊണ്ട് ശാരിയും മുകളിലേക്ക് പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും, ഞാൻ എൻ്റെ പെങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആരാ പറഞ്ഞത്? ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ ഭാര്യയും എൻ്റെ മകളെയുമാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. ആ മനസ്സിലാവും, പതിയെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇന്ന് സോണിയെ കല്യാണം കഴിക്കുന്ന പയ്യൻ ആ മണ്ഡപത്തിലെത്തില്ല. അതിനു മുമ്പ് തന്നെ കാറ് പൊട്ടിത്തെറിച്ച് അവരെല്ലാവരും മരിക്കും. അത് ആ മരണവാർത്ത കേട്ട് ചന്ദ്രസേനനും രൂപയും സോണിയുമൊക്കെ നെഞ്ചത്തടിച്ച് കരയും. എല്ലാവരും കൂട്ടക്കരച്ചിൽ കരയുന്ന ആ കാഴ്ച കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഗുണ്ടയെ വിളിച്ചു. ഹലോ, എന്തായി കാര്യങ്ങളൊക്കെ? സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം സാറ് പറഞ്ഞതിനേക്കാളും കൂടുതൽ കീറ് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി ഇന്നത്തോടെ അവൻ തീരും. ഇന്ന് കല്യാണ മണ്ഡപത്തിലേക്ക് അവൻ എത്തില്ല സാർ. ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാണ് സാർ. അന്ന് പാളിയതുപോലെ പാളുവോ? ഇനി ആള് മാറിയും കാറ് മാറിയൊക്കെ ബോംബൊന്നും വെച്ചിട്ടില്ലല്ലോ? ഇല്ല സാർ. സാറ് ഞങ്ങളെക്കുറിച്ച് എന്താ കരുതിയേ? അന്ന് ചെറിയൊരു ഇത് പറ്റിയതാണ് ഈ ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ. അവനും ആ വെട്ടേറ്റവനും ഇട്ടുകൊണ്ട് വന്നിരുന്ന ഡ്രസ്സ് ഒരേപോലത്തേത്. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾ തെറ്റിദ്ധരിച്ചത്. എന്തായാലും ഇവിടെ പാളില്ല. ആ ഈ കാര്യം എന്താണെന്ന് ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് സാറിനോട് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യുക. ഇതേ സമയം ആൽബിയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. ആൽബിയും ആൽബിയുടെ മമ്മിയും പപ്പയും ഒക്കെ ഒരുങ്ങുക. ആ എന്നാ മോനെ മുഹൂർത്തമായി, നമുക്ക് ഇറങ്ങാം. ആ ഇറങ്ങാം ഇറങ്ങാം പപ്പ എന്നും പറഞ്ഞുകൊണ്ട് ആൽബി ഇറങ്ങുക. പക്ഷേ ആൽബിയുടെ മുഖത്ത് എന്തോ ഒരു മനസ്സിലെന്തോ ഒരു പേടി. അപ്പോൾ അച്ചായൻ, മോനെ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാം മോനെ. അത് കേട്ടതും ആ ഞാൻ പ്രാർത്ഥിച്ചു പപ്പ. അപ്പം അമ്മയും പറയുക, അതെ മോനെ നന്നായിട്ട് പ്രാർത്ഥിക്ക്, ഈ ജീവിതം എൻ്റെ മോന് സന്തോഷകരമായിരിക്കണമെന്ന്. അത് പിന്നെ പ്രത്യേകം പറയണോ മമ്മി? ഈ ജീവിതം എനിക്ക് സന്തോഷകരമായിരിക്കും. സോണിയെപ്പോലെ നല്ലൊരു പെണ്ണിനെയാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്. നല്ലൊരു ഭാര്യയും നല്ലൊരു മകളും മരുമകളും ഒക്കെ ആയിരിക്കും സോണി. അതുപോലൊരു പെണ്ണിനെ കിട്ടിയിട്ടും അതിൻ്റെ ഇത് തിരിച്ചറിയാൻ പാടില്ലാത്ത വിക്രമും പ്രകാശനും ഒക്കെ വലിയ പരാജയത്തിലാണ് ഇരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും ഇനി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ എന്നാൽ പിന്നെ ഇറങ്ങിയാലോ അല്ലേ? ആ ഇറങ്ങാം വാ എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും ആ ബോംബ് വെച്ച കാറിലേക്ക് കയറുകയാണ്. ഇതേ സമയം ഒന്നും അറിയാതെ ആൽബിയും അച്ചായനും ഒക്കെ ഭയങ്കര സന്തോഷത്തിൽ വർത്താനം പറഞ്ഞുകൊണ്ട് ആ കാറ് ഡ്രൈവ് ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഗുണ്ട മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ചെല്ലടാ ചെല്ല്, നിന്റെ അവസാനത്തെ പോക്കായത്. ഇങ്ങനെ പോയി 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 അവസാനം വഴിയിലെത്തുമ്പോഴേക്കും ആ കാറ് പൊട്ടിത്തെറിച്ച് ചിന്നിച്ചിതറി അതിലിരിക്കുന്ന നിങ്ങൾ മൂന്ന് പേരും കത്തിച്ചാമ്പലാവും. നിർഭാഗ്യമില്ലെന്ന് തന്നെ പറയാം. ആ പപ്പയും അമ്മയും പോകേണ്ട ഒരവസ്ഥയും കൂടിയാണ്. അവനെ കൊല്ലാൻ മാത്രം ഞങ്ങൾക്ക് കൊട്ടേഷൻ കിട്ടിയുള്ളൂ. പക്ഷെ കൂടെ അച്ഛനെയും അമ്മയും കൊല്ലുന്നതും ആ ഒരു രസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗുണ്ട ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ് ഈ സമയം. പിന്നീട് കല്യാണി സോണിയെയും ഒക്കെ എല്ലാവരെയാണ് കാണിക്കുന്നത്. അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടെ തന്നെ യാത്ര പോയിക്കൊണ്ടിരിക്കുക കല്യാണ മണ്ഡപത്തിലേക്ക്. ഇന്ന് സോണിയുടെ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതേ സമയം രാഹുൽ അവരുടെ മരണവാർത്ത അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ മരിക്കും, അവരുടെ മരണം എനിക്ക് സന്തോഷകരമായിരിക്കും, ആ മരണത്തിലേക്ക് അവരെ ഞാൻ തള്ളിയിടും. എടാ ആൽബി, നീ മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഇതുപോലൊരു പ്രശ്നം നിനക്കുണ്ടാവില്ലായിരുന്നു. എന്നാ എൻ്റെ സോണിമോളുടെ ജീവിതത്തിലേക്ക്, എൻ്റെ സോണിമോളല്ല, സോണിമോളുടെ ജീവിതത്തിലേക്ക് നീ എന്തിനാ വന്നത്? അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. സ്വത്തുക്കളൊന്നും നീ മേടിക്കാൻ പാടില്ലായിരുന്നു. ആ സ്വത്തുക്കളൊക്കെ നീ എഴുതി മേടിച്ചതുകൊണ്ടാ ഇന്ന് നിന്റെ ജീവൻ ഞാനിങ്ങെടുക്കുന്നത്, ഞാനിങ്ങെടുക്കുക, നിന്റെ ജീവൻ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ എല്ലാവരും കാത്തിരിക്കുക, മിസ് ചെയ്യരുത്. നമ്മുടെ ആൽബിക്ക് എന്ത് സംഭവിക്കും, സോണിയുടെ ഹസ്ബൻഡാകാൻ ആൽബിക്ക് കഴിയുമോ എന്നൊക്കെ തീർച്ചയായും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.